ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. മനു ട്രെയിനായിട്ട് കയറിയിട്ടുണ്ടല്ലോ, പോകാൻ പോണ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഓനെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ക്ഷമ ചോദിക്കാൻ, എനിക്ക് സുഖമില്ല കേട്ടോ, ജലദോഷമൊക്കെ പിടിച്ചിട്ട് സൗണ്ടൊക്കെ പോയിന്. അപ്പം ഇനി ഇന്ന് ഇപ്പം ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ഇനി ഇന്ന് ഈ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ തീരെ സൗണ്ട് ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇട്ടാൽ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആകുമ്പോഴത്തേക്കൊന്ന് ലെവലായിട്ട് ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്താൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണം. അതുപോലെ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ഷെയർ കമൻറ്റ് ഒന്നും തന്നെ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ പൊരിച്ചപത്തി രണ്ടുണ്ടാക്കണം, അതിനുള്ള പൊടി അതാണ് വാട്ടി വെച്ചത്. പിന്നെ ഞാൻ കട്ടൻ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കട്ടൻ കുടിക്കണം, അപ്പോൾ അത് മനുവിനും വേണമല്ലോ. അപ്പോൾ അതൊക്കെ പൊടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയും ക്യാരറ്റ് ഉപ്പേരിയൊക്കെയാണ് കൊടുത്ത് വിടുന്നത്. മനുവിന് ചോറുണ്ടോണം. അപ്പോൾ ഒരു ഗ്ലാസ് അരി, അതിന് ഒന്നര ഗ്ലാസ് അരി കേട്ടോ ഞാൻ ഇട്ടത്. അതിൽ ഡബിൾ വെള്ളവും അതിലേക്ക് ഉള്ളി ഉപ്പും പിന്നെ ഏലക്കായും ഒക്കെ ഒന്ന് പൊട്ടിച്ചിങ്ങാണ്ടൊക്കെ ഒക്കെ ഒരുമിച്ച് കണ്ട് ആക്കിങ്ങാണ്ട് കുക്കറിൽ കണ്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാണ്ട് ചെയ്യുക. അപ്പോൾ രണ്ട് വിസിലാണ് അടിച്ചാൽ മതി, അപ്പോൾ പെർഫെക്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെക്കുമ്പോൾ ആദ്യം ഓർമ്മയില്ല ചിക്കൻ കറിൻ്റെ പിന്നെ എടുത്ത് വെക്കണം, അപ്പോഴാണ് ഓർമ്മ പിന്നെ ചോറാണല്ലോ വെക്കേണ്ടതെന്ന്. അങ്ങനെ അത് വെച്ച് അത് രണ്ടും അടുപ്പത്താകുമ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ എന്നാൽ ചായ ഒന്ന് കുടിക്കും, ഒരു കട്ടൻ ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ച് റസ്ക് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ റസ്ക് കൂട്ടി രണ്ട് കട്ടൻ ചായ കുടിക്കാൻ കേട്ടോ. അപ്പം പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓന് ക്യാരറ്റ് ഉപ്പേരി കൊണ്ടുപോകണ്ടല്ലോ. അപ്പം ഞാൻ അതിനുള്ള ക്യാരറ്റൊക്കെ ഞാൻ ഒന്ന് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചോറ് കൊണ്ടുപോകാന്നുള്ളതൊന്നും ആദ്യം ഓനങ്ങനെ ചോറ് കൊണ്ടുപോകാത്ത ആളാണ്. എന്ന് വെച്ചാൽ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ പിന്നെ കൊറോണ സമയത്തൊക്കെ ഉണ്ടായതുകൊണ്ട് ഒന്നും വല്ലാതെ അങ്ങോട്ട് ഇതായില്ല. പിന്നെ കോളേജിൽ വന്ന് കോളേജ് ഉച്ച വരെയുള്ളൂ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് ഈ ഒരു കോഴ്സ് അവൻ ചെയ്തത്, സാപ്പിൻ്റെ അക്കൗണ്ടിങ്ങിൻ്റെ ഒക്കെ പരമായിട്ടുള്ള കോഴ്സ് I B എസ്സിൽ കോഴിക്കോട് I B S എന്നാണ് ചെയ്തത്. അപ്പോൾ ഉച്ചക്ക് ക്ലാസ് ഉച്ച കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകല. അപ്പോൾ ഞാൻ പറയുന്ന ചോറ് കൊണ്ടുപോയിക്കാതുകൊണ്ട് നമുക്ക് ചോറ് തിന്നിട്ട് ക്ലാസ് കയറി വെറുതെ എന്നും ഇങ്ങനെ വാങ്ങണ്ടല്ലോ. പിന്നെ ഹോട്ടൽ ഫുഡ് ആണ്, പിന്നെ വെറുതെ ഇങ്ങനെ പൈസ കൊടുത്ത് നമ്മൾ ആ പൈസ കൊണ്ട് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൂടി തിന്നാം എന്നൊക്കെ പറയാം. അപ്പോൾ ഓന് മടിയാണ്. കാരണം ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കുട്ടികൾ കൂടെ ഒരാളുണ്ടാകുമ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇവിടെ പിന്നെ അതല്ലല്ലോ, ഇവിടെ പിന്നെ എല്ലാവരും അവിടെ കൊണ്ടുവന്ന സ്റ്റാഫുകളൊക്കെ ഫുഡ് കൊണ്ടുവന്ന് കഴിക്കുന്നതാണ്. ഫുഡ് കഴിക്കാനൊരു ഒരു സ്ഥലം തന്നെ ഉണ്ട്. അപ്പോൾ അവിടുന്നൊക്കെ കഴിക്കുമ്പോൾ അപ്പോൾ അങ്ങനെ ഉണ്ട് കഴിക്കും. അപ്പോൾ എന്നോട് പറയുമ്പോൾ ചോറ് കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ ചോറും പാത്രമൊക്കെ വാങ്ങി കൊണ്ടുവന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇപ്പം ഇങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്. ഫസ്റ്റ് രണ്ട് ദിവസം കൊണ്ടുപോയിട്ടില്ലേ കേട്ടോ, പുറത്തുനിന്ന് തന്നെ തിന്നത്. ഒക്കെ അവിടെ നോക്കിയിട്ട് മട്ടൻ പോലെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പൊരിച്ചപത്തിരി കഴിഞ്ഞ് പരത്തി വെച്ചിട്ടുണ്ട്. അതിൽ ക്യാരറ്റ് അതിൻ്റെ അതിൽ ക്യാരറ്റ് ഉപ്പേരി ആക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ എനിക്കുള്ളത് വേണ്ട ആക്കി ചൂടാണ് കേട്ടോ. അപ്പം നല്ല ചട്ടി ചൂടായി ചട്ടി ചൂടായി അതിലെണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നല്ല ചൂടായിട്ട് വേണം ഇടാൻ. ചൂടായി ഇട്ടിട്ട് നമ്മളൊന്ന് തീ കുറയ്ക്കണം കേട്ടോ. അല്ലാഞ്ഞാൽ നല്ല ഉള്ളു പുറമെ ചോക്കും ചെയ്യും, ഉള്ളു വേവും ചെയ്യൂല. ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഒക്കെ ആയിട്ട് ഞാനൊന്ന് ഇട്ടിട്ടുണ്ട് ഇപ്പം അടുത്ത് തന്നെ. ഒരു വര കാണൽ ചടങ്ങ് എന്നുള്ള അതിൽ അതിലിട്ടിട്ടുണ്ട്.
അങ്ങനെ അതൊക്കെ ഓൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനക്കുള്ളത് ഞാൻ വേഗം ആക്കിയെടുത്ത് പിന്നെ നമുക്ക് സമാധാനത്തിലാക്കിയാൽ മതി. ഓനൊരു എട്ടേ മുക്കാൽ ഒമ്പത് മണിൻ്റെ ഇടയിൽ ഇവിടുന്ന് ഇറങ്ങും. ഓനക്ക് ഒമ്പതരക്കാണ് അവിടെ എത്തേണ്ടത്, അഞ്ചര വരെയാണ് ഉള്ളത്. അപ്പം പിന്നെ ഒമ്പതര ആകുമ്പോൾ അവിടെ എത്തണം. അപ്പം തൊണ്ടയാടാണ്, ഹൈവേ ആയതുകൊണ്ട് ഹൈവേ കൊണ്ട് പോകുമ്പോൾ വലിയ ഇതുണ്ടാവില്ല, പെട്ടെന്ന് എത്തും. എന്നാലും പേടിയാണ് കേട്ടോ. അപ്പം എന്നും ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്. മക്കൾ പോയി തിരിച്ചെത്തോളും നമുക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അള്ളാഹു കാക്കട്ടെ എല്ലാ ബുദ്ധിമുട്ടൊന്നും. അങ്ങനെ ചിക്കൻ കറി വെച്ചിട്ടുമ്പോൾ ചിക്കൻ്റെ ചിക്കൻ കറി വെക്കുമ്പോൾ വീഡിയോ നിർത്തിട്ടില്ലേ ഇനി. അപ്പോൾ ഇതാ ചിക്കൻ കറി ആക്കിയാണ് ഓനക്കിപ്പോൾ ചായ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പത്തിരിയും ഇതും. അപ്പോൾ അത് പിന്നെ ഓൻ്റെ ഓന് കഴിക്കുന്ന വീഡിയോ എടുത്തിന്. അതോന് ഷർട്ട് ഇടാത്തതുകൊണ്ട് ഓന് അമ്മ ഇടരുതെന്നും പറഞ്ഞാണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ച്. അപ്പോൾ ഞാൻ പിന്നെ ഓൻ ഡിലീറ്റ് ചെയ്തിട്ടത്. അങ്ങനെ ഓൻ കഴിച്ച് കഴിക്കുന്ന ഞാൻ ചോറൊക്കെ പിന്നെ ഫുഡ് പാത്രത്തിലൊക്കെ. അപ്പോൾ ഇതൊരു വലിയ പാത്രമാണ് കേട്ടോ, നമുക്ക് ഇട്ടാൽ ചൈക്ക് കാണൂല. അപ്പോൾ എനിക്ക് തയ്യൂലേ തയ്യൂലേ എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ എനിക്ക്. അപ്പം പിന്നെ പിന്നെ ഇത്തിരി മതി അത് മതി എന്ന് ഓനെ അവിടുന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇത്തിരിയും കൂടെ ഇട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ രണ്ട് ലക്ഷം ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. തലേ ദിവസം കല്യാണം ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ കല്യാണത്തിന് അവിടുന്ന് വരുമ്പോൾ ലാസ്റ്റ് ചോറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് ചോറ് തന്നീനി. അപ്പോൾ ഞാൻ വെച്ച് ലാസ്റ്റ് ചിക്കൻ ഫ്രൈ വാങ്ങി രാത്രി നമുക്ക് രണ്ടാൾക്ക് കഴിക്കല്ലോ വെച്ചപ്പോൾ കഴിച്ചതിന് രണ്ട് ലക്ഷം ബാക്കിയുണ്ടായിനി. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് റീഫ്രൈ ചെയ്ത് കണ്ട് പിന്നെ ഒഴി വെച്ച് കൊടുത്താട്ടോ. മോനെ ഓൻ കഴിച്ചോട്ടെ വിചാരിച്ചാണ്ട് കഴിച്ച് വെച്ച് കൊടുത്തതാണ്. അങ്ങനെ പിന്നെ കാറ്റുപ്പേരും ചിക്കൻ ഫ്രൈയും വെച്ച് കൊടുത്ത് ഒരു കറി ഒരു പാത്രം ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ കറി അതിലാക്കി. അപ്പോൾ ഞാൻ ഈ കറി ഇതിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സൈഡിലേക്ക് ചോറ് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതാ രണ്ട് കഷ്ണം ഇറച്ചിയും ഒക്കെ കറിയൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഒക്കെ അതൊക്കെ എനിക്ക് കുറച്ച് മതി. ചോറൊക്കെ എനിക്ക് കുറച്ചേ തിന്നുള്ളൂ ഓന്. എല്ലാ കുട്ടികളും തിന്നണായിരുന്നു, ഓൻ തിന്നൂല. പറയുമ്പം അത് വേണം ഇത് വേണം അങ്ങനെയൊക്കെ പറയും, തിന്നൽ കണക്കാണ്. ഇന്നലെ പിന്നെ ചെമ്മീൻ ബിരിയാണി ഇട്ട് ഇതിൻ്റെ ഈ വോയിസ് കൊടുക്കുന്ന തലേ ദിവസം കൊടുത്തച്ചിന്. അപ്പം പിന്നെ ഞാൻ തിന്നിട്ട് മുഴുവൻ തിന്നണുമ്മാന്നൊക്കെ പറയും. ഞാൻ കുറച്ച് ടീനേക്ക്. അപ്പോൾ ഇങ്ങനെ പാത്രം വെച്ചപ്പോൾ അടച്ചപ്പോൾ ഇങ്ങനെ അടപ്പ് റെഡി ആവണില്ല കേട്ടോ. അപ്പോൾ എന്താ കുറച്ച് അടിയിൽ നിന്ന് ചോറ് മാറ്റി കൊടുത്ത് പിന്നെ വീണ്ടും ഞാനൊക്കെ വെച്ചാണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. സ്റ്റീലിൻ്റെ പാത്രമാണ് മോനെ, ഫൈബറിൻ്റെ ആണ്, അടപ്പ് ഫൈബറിൻ്റെ ആണ്. അങ്ങനെ അതിന് ഓനൊരു ബാഗാണിത്, ഓന് കോളേജിൽ കൊണ്ടുപോയതിൻ്റെ ബാഗാണ്. അപ്പോൾ അതിലാണ് തൽക്കാലം ഇത് കൊണ്ടുപോകണം. അപ്പോൾ അതിന് ബാഗിലൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ അവൻ പിന്നെ അതൊക്കെ ഞാൻ ആക്കി വെച്ചപ്പോൾ തന്നെ ഡ്രസ്സ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സ് ചെയ്യുമ്പോൾ ഞാൻ കുറേ വീഡിയോ എടുക്കാൻ അങ്ങനെ നോക്കട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും കൊണ്ട് അതിങ്ങനെ ഷർട്ടൊക്കെ മാറ്റണേ. അപ്പോൾ ഞാൻ അങ്ങോട്ടുണ്ടാകുമ്പോൾ തൊമ്പടെത്തു അമ്മ എന്താ കാട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നൊന്ന് വീഡിയോ എടുക്കാനാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവനവിടെ നിന്ന് ഇതൊക്കെ ആക്കി മാറ്റി ഇതാ പോവാണ്, റെയിൻ കോട്ടൊക്കെ ഇട്ട് ബാഗൊക്കെ എടുത്ത് പോവാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.